നമസ്കാരം. വഖഫ് നിയമ ഭേദഗതി സ്റ്റേ ചെയ്യുന്നതിനെ ശക്തമായി എതിർത്ത കേന്ദ്ര സർക്കാർ. നിയമത്തിലെ മാറ്റങ്ങളെ ന്യായീകരിച്ച് കേന്ദ്രം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. പാർലമെന്റ് പാസാക്കിയ നിയമം ഭാഗികമായി സ്റ്റേ ചെയ്യുന്നതിന് കോടതിക്ക് അധികാരമില്ല എന്നും ഇത് പാർലമെന്റിന്റെ അധികാരത്തിലുള്ള കൈകടത്തലാണെന്നുമാണ് കേന്ദ്രത്തിന്റെ വാദം. വഖഫ് ഭേദഗതി കാരണം അനീതി നേരിട്ടെന്ന് കാണിച്ച ആരും കോടതിയിൽ എത്തിയിട്ടില്ല എന്നും കേന്ദ്രം പറയുന്നുണ്ട്. നിയമം സ്റ്റേ ചെയ്യരുത് എന്ന വാദത്തിൽ 7 ദിവസത്തിനുള്ളിൽ സത്യവാങ്മൂലം നൽകാൻ കോടതി നേരത്തെ കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരുന്നു. വഖഫ് നിയമം സ്വകാര്യ സർക്കാർ ഭൂമി കൈക്കലാക്കാൻ ദുരുപയോഗം ചെയ്തെന്ന് ആരോപിക്കുന്ന കേന്ദ്രം ഇതിനെതിരായ പരാതികളും സത്യവാങ്മൂലത്തിനൊപ്പം നൽകിയിട്ടുണ്ട്. കേസ് ഇനി പരിഗണിക്കുന്നത് മെയ് 3-നാണ്. വഖഫ് നിയമ ഭേദഗതിയിൽ കേന്ദ്ര സർക്കാരിന്റെ തുടർ നീക്കം തടഞ്ഞുള്ളതായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. നിലവിലെ വഖഫ് സ്വത്തുക്കൾ അതല്ലാതാക്കാനോ വഖഫ് കൗൺസിലിലേക്കും ബോർഡുകളിലേക്കും നിയമനം നടത്താനോ പാടില്ല എന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. കേന്ദ്രത്തിന് കൂടുതൽ രേഖകൾ നൽകാൻ സമയം നൽകിയ കോടതി കേസിനി പരിഗണിക്കുന്ന മെയ് 3 വരേക്കാണ് ഈ ഉത്തരവ് നൽകിയത്. നിയമം പൂർണ്ണമായി സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര വഖഫ് കൗൺസിൽ, സംസ്ഥാന വഖഫ് ബോർഡ് എന്നിവയിൽ നിയമനം പാടില്ല, അമുസ്ലിങ്ങളെ അംഗങ്ങളാക്കാമോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വാദം കേട്ട ശേഷം തീരുമാനം എടുക്കുന്നതാണ്. 5 വർഷം ഇസ്ലാം മതം അനുഷ്ഠിച്ചവർക്കേ വഖഫിന് അവകാശമുള്ളൂ എന്നതടക്കമുള്ള വ്യവസ്ഥകളിൽ ഇപ്പോൾ ഇടപെടുന്നില്ല എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. തൽക്കാലം ഹർജിക്കാരുടെ ചില അവകാശങ്ങൾ സംരക്ഷിക്കുന്നു എന്നേയുള്ളൂ. മെയ് 5-ന് കേസ് കേൾക്കുമ്പോൾ കേന്ദ്രത്തിന്റെ മറുപടി പരിശോധിക്കുന്നതാണ്. പ്രധാന 5 ഹർജികൾ മാത്രം കേൾക്കാമെന്നും രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും പേരൊഴിവാക്കി വഖഫ് നിയമ ഭേദഗതി കേസ് 1 മുതൽ 5 വരെ എന്ന നിലയ്ക്ക് പരിഗണിക്കാമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. അതേസമയം പുതിയ വഖഫ് ഭേദഗതി നിയമത്തെ അടിമുടി എതിർത്ത് കേരള വഖഫ് ബോർഡ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. നിയമം ഇസ്ലാമിക തത്വങ്ങൾക്കെതിരാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരള വഖഫ് ബോർഡ് രംഗത്ത് വന്നിരുന്നത്. ഇത് സംബന്ധിച്ചാണ് സുപ്രീം കോടതിയിൽ കേരള വഖഫ് ബോർഡ് എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചത്. ഭേദഗതി വരുത്തിയ വകുപ്പുകളെല്ലാം മൗലികാവകാശങ്ങൾക്ക് വിരുദ്ധമാണ്. പഴയ നിയമത്തിലെ മുത്തവല്ലിയുടെ നിർവചനം പുനഃസ്ഥാപിക്കണം. 5 വർഷത്തെ മതവിശ്വാസം യുക്തിപരമല്ല എന്നും ഇസ്ലാമിക ആചാരങ്ങളുടെ അടിവേരറക്കുന്നതാണ് ഭേദഗതി നിയമമെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതി ഗൂഢോദ്ദേശത്തോടെയാണെന്നും ജില്ലാ കളക്ടർമാർക്ക് അധികാരം നൽകിയ നടപടി റദ്ദാക്കണമെന്നും വഖഫ് ബോർഡ് ആവശ്യപ്പെടുന്നുണ്ട്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ ഹർജികൾ പരിഗണിച്ച സുപ്രീം കോടതി തൽസ്ഥിതി തുടരാമെന്ന ഇടക്കാല ഉത്തരവാണ് നൽകിയിരുന്നത്.